ഹായ് ഹലോ അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അച്ചാറിടുന്ന റെസിപ്പിയൊക്കെ കാണിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ നമുക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ശകുന്തള ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അച്ചാറിടുന്ന റെസിപ്പി കാണിക്കണമെന്ന്. അതുകൊണ്ട് കാണിക്കുകയാണ്. ഒത്തിരി പ്രാവശ്യം നമ്മൾ അച്ചാറിൻ്റെ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുള്ളതാണ്, എന്നാലും ഒരിക്കൽ കൂടി കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടു വിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇന്ന് അച്ചാറിൻ്റെ റെസിപ്പിയും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തലേന്ന് നമ്മൾ നാരങ്ങ ഒന്ന് ചൂട് കയറ്റിയെടുത്തു, ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉപ്പും കുറച്ച് വിനാഗിരിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ നാരങ്ങയ്ക്കകത്ത് നമ്മൾ ഈ നാരങ്ങ അച്ചാറിടുന്നത് മഞ്ഞ നാരങ്ങ അച്ചാറാണ് കേട്ടോ ഇടുന്നത്. മഞ്ഞ കളറിലിരിക്കുമല്ലോ, അതാണ് ഇടുന്നത്. സാധാരണ മുളക് പൊടി ഇട്ടിട്ടല്ല ചെയ്യുന്നത്, അതുകൊണ്ട് കുറച്ചധികം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് എരിവിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇടുന്നില്ലല്ലോ, അതുകൊണ്ട് നല്ല എരിവ് വേണം. അതുകൊണ്ട് നല്ല പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 10-20 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് 1/2 കിലോ നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ദേ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇട്ട് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ കളറ് നന്നായിട്ടുണ്ടെങ്കിൽ വേണ്ട, വേറെ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും കളറ് അത്രയ്ക്കില്ല, അതുകൊണ്ട് 1/4 ടീസ്പൂണും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവാപ്പൊടിയും കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കായം കട്ടിക്കായമാണ് ഇടുന്നതെങ്കിൽ വെളിച്ചെണ്ണയിൽ നമ്മൾ മൂപ്പിക്കത്തില്ലയോ, കടുകൊക്കെ മൂപ്പിച്ചിട്ട് നമ്മളതിലേക്ക് നാരങ്ങയാണേലും മാങ്ങയാണേലും തട്ടി കൊടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിക്കായം എത്രത്തോളം ആവശ്യമെന്ന് നമുക്കറിയാമല്ലോ, അത്രത്തോളം കട്ട് ചെയ്തിട്ട് കട്ടിക്കായം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ പൊടിയാണ് എപ്പോഴും അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്, അതുകൊണ്ട് പൊടി ഇട്ട് കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഉലുവാപ്പൊടിയും കായപ്പൊടിയും ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് ഈ കായത്തിൻ്റെയും ആ ഉലുവാപ്പൊടിയുടെയൊക്കെ സ്മെല്ല് ഈ അച്ചാറിൻ്റെ അകത്ത് നന്നായിട്ട് വരണമെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ എൻ്റെ പണി ഇതായിരുന്നു. തലേന്ന് നമ്മൾ ഉപ്പൊക്കെ പുരട്ടി വെച്ചത് എടുത്തിട്ട് ഒന്ന് പൊടികളൊക്കെ ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുത്തു. ബാക്കി നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് സാവധാനം അച്ചാറിടുന്ന സമയമാകുമ്പോഴത്തേക്കും ഇതെല്ലാം ഇതിനകത്ത് പിടിക്കും. ആ മണമൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നെല്ലിക്ക അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും ഉലുവാപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അച്ചാറിടുന്നതല്ലേ, ചുമന്ന മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അച്ചാറിടുന്നത് കൊണ്ട് ഇതിലേക്ക് ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അച്ചാർ പൊടി ഇരിപ്പുണ്ടെങ്കിലും അച്ചാർ പൊടി ഇടുന്നില്ല കേട്ടോ. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലും പച്ചമുളക് അരിഞ്ഞ് വെച്ചത് കൊണ്ട് തന്നെ മുളക് പൊടി നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതും കൂടി ഒന്ന് മിക്സാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നെല്ലിക്കയിൽ തലേന്ന് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇതിൽ അത്യാവശ്യം വിനാഗിരി വേണം. അതുകൊണ്ട് എന്ത് ചെയ്തു, കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതും കൂടി ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇരുന്നാൽ അത്രയും നല്ലതാണ് കേട്ടോ, ആ ഒരു മണമൊക്കെ അങ്ങോട്ട് കിട്ടണമെങ്കിൽ. പിന്നെ എന്റെ വക ഒരു ടിപ്പ് ഞാൻ പറയട്ടെ, നമ്മൾ കടുമാങ്ങയ്ക്ക് മാത്രം കടുക് ചതച്ചിട്ടാൽ പോരെന്നാണ് കേട്ടോ എന്റെ അഭിപ്രായം. കുറച്ച് കടുകൊക്കെ നമ്മുടെ അച്ചാറിൽ എന്ത് അച്ചാറിട്ടിരുന്നാലും അതിലേക്ക് ചതച്ചിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. കടുമാങ്ങയ്ക്ക് മാത്രമേ കടുക് ചതച്ചിടാവൂ എന്നൊരു നിയമമൊന്നുമില്ല കേട്ടോ. എന്റെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലാണ്. കുറച്ച് കടുക് ഒന്ന് ചതച്ച് ആ സ്കിന്നൊക്കെ ഒന്ന് പൊട്ടിച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങളും ഒന്ന് ചെയ്തൊക്കെ നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിലെന്തായാലും ചെയ്തിട്ടില്ല, ഇത് ഉമ്മച്ചി എന്റെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ഉമ്മച്ചിക്ക് പിന്നെ ഓരോ ഇതുണ്ട്, മാങ്ങയ്ക്ക് മാത്രമേ കടുക് പൊട്ടിച്ചിടാവൂ എന്നൊക്കെ, അതുകൊണ്ട് മാത്രം ഞാൻ ഇട്ട് കൊടുക്കുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് ഇടുന്നതാണെങ്കിൽ കടുക് പൊട്ടിച്ചിട്ട് കൊടുത്തേനെ. അപ്പോൾ നമ്മൾ രണ്ട് അച്ചാറിനുള്ള കൂട്ടൊക്കെ പൊടിയൊക്കെ ഇട്ടിട്ട് തിരുമ്മി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്റെ ബാക്കി പണികൾ ഞാൻ ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഫുള്ളൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതിനിടയ്ക്ക് മോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് പിന്നെ എക്സാമിന്ന് കളറിങ്ങൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിച്ചിട്ട് മോളെയും കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നത്. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ പെട്ടെന്ന് വന്ന ഉടനെ തന്നെ ചോറ് മാത്രം വെച്ചിട്ടാണ് പോയത് കേട്ടോ. രാവിലെ പോയിട്ടൊരു 10-11 മണി അടുപ്പിച്ചിട്ടാണ് പിന്നെ ഞാൻ തിരിച്ചു കയറി വന്നത്. വന്നപ്പോഴത്തേക്കും പിന്നെ ഇനി പെട്ടെന്ന് എന്തെങ്കിലും ആക്കണമല്ലോ. അപ്പോൾ കുറച്ച് മീൻ മുളകൊക്കെ തേച്ചിട്ട് പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കറി ഉമ്മച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന സമയത്ത് ഉമ്മച്ചി കറിയൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ഒരു കുഴപ്പമില്ലായിരുന്നു. വന്നിട്ട് കറിക്ക് കിടന്ന് എന്താ നെട്ടോട്ടം തിരിയേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ കുറച്ച് പാവയ്ക്ക നമ്മൾ തലേന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാവയ്ക്കൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് ക്യാരറ്റും കൂടെ അരിഞ്ഞിട്ട്, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു 2-3 ക്യാരറ്റ് ഞാൻ അരിഞ്ഞിട്ട് കേട്ടോ. എന്താ എന്റെ മോള് ഇറങ്ങിക്കയറി അതിൽ നിന്ന് നുള്ളിപ്പറക്കി കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ക്യാരറ്റ് കുറച്ച് കുറവാണ്. നമ്മൾ കൈപ്പയ്ക്ക തോരനോ മെഴുക്കുപുരട്ടിയോ ഒക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് ക്യാരറ്റോ കുറച്ച് എന്താ നമ്മുടെ ചക്കക്കുരു ഉണ്ടല്ലോ, ചക്കക്കുരു ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കയ്പ്പ് കഴിക്കാൻ പ്രയാസമുള്ളവർക്കൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. എനിക്ക് പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്, അതിന്റെ കയ്പ്പും ഇഷ്ടമാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നാലും ഞാൻ കഴിക്കും, പച്ചയ്ക്ക് തന്നാലും ഞാൻ കഴിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കത് വിഷയമല്ല. പിന്നെ ഞാൻ അങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ക്യാരറ്റിന്റെ ആ ഒരു മധുരവും കൈപ്പയ്ക്കയുടെ ആ പാവയ്ക്കയുടെ ആ ഒരു കയ്പ്പും ഒക്കെ ആകുമ്പോൾ സൂപ്പറായിരിക്കും. അങ്ങനെ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ മെഴുക്കുരുട്ടി ആക്കാനായിട്ട് പോയതാട്ടോ. തോരനല്ല, അതുകൊണ്ട് മഞ്ഞൾപ്പൊടിയോ തേങ്ങ അരച്ചോ ഒന്നും ഇട്ടിട്ടില്ല. വെറുതെ തേങ്ങ ഒന്ന് തിരുമ്മി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ജീരകം ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് മെഴുക്കുരുട്ടിക്ക്. നമ്മൾ തോരൻ അരച്ചെടുക്കാറുണ്ട്, പക്ഷേ മെഴുക്കുരുട്ടിക്കും കൂടെ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ മീൻ പൊരിക്കാനുണ്ടായിരുന്നു, അതും കൂടിയൊക്കെ പൊരിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ട് അനിയത്തി അവിടെ ഏൽപ്പിച്ചു. ഈ സമയം നമ്മുടെ പാവയ്ക്ക മെഴുക്കുരുട്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അടുപ്പിൽ തന്നെയാണ് നമ്മൾ അച്ചാറിടാനായിട്ട് പോകുന്നത് കേട്ടോ. ആദ്യം നമുക്ക് നാരങ്ങ അച്ചാറിട്ടിട്ട് മാറ്റാം. അപ്പോൾ ഇതേ ഞാൻ ചട്ടിയിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും അച്ചാറിടുന്ന സമയത്ത് നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നമ്മൾ പല വീഡിയോസിലും അച്ചാറിടുന്നത് കാണിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ വെളിച്ചെണ്ണയാണ് കൂടുതലും ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ ഏതച്ചാറിനും ടേസ്റ്റ് കൂട്ടുന്നത് എണ്ണയെന്ന് പറയുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. നല്ലെണ്ണ ആകുമ്പോഴത്തേക്കും കേട് വരത്തുമില്ല. അപ്പോൾ ദേ അതിലേക്ക് കടുകും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഇവിടെ ഒരുപാട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും മൂത്ത് പോകണ്ട കേട്ടോ. നമുക്ക് ആ ഒരു കിരികിരിപ്പിൽ തന്നെ അതൊന്ന് കഴിക്കാനായിട്ട് കിട്ടുന്നത് നല്ലതാണ്. അച്ചാറിലൊക്കെ അങ്ങനെ കിടക്കുന്നത് ഒരുപാട് മൂത്ത് പോയി കഴിഞ്ഞാലും അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ട് കുറച്ചൊന്ന് നമുക്കെടുത്ത് കടിക്കാൻ പാകത്തിനൊക്കെ കിടക്കുന്നത് നല്ലതാണ്. വെളുത്തുള്ളിയൊക്കെ ഗ്യാസൊന്നും വരത്തില്ല, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ വഴറ്റി എല്ലാം കൂടെയൊക്കെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുള്ള നാരങ്ങയുടെ കൂട്ട് തട്ടി കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രം കഴുകിയ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് കിടന്നിട്ട് തീയിൽ കിടന്നിട്ട് ഒന്ന് ചൂട് കയറി ഒന്ന് എന്താ ഒന്നും കൂടിയൊക്കെ ആ ഒരു നാരങ്ങ നമ്മൾ എടുക്കുന്ന സമയത്ത് ആ നാരങ്ങയുടെ ആ ഒരു തൊലി മാത്രമേ കാണാവൂ. ആ അതിൻ്റെ അകത്തിരിക്കുന്ന ആ പൾപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ ഒരു എന്താ പിന്നെ അതിലേക്ക് ആ കറിയായിട്ടിങ്ങനെ കിടക്കണം. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ആ ഒരു എടുക്കുമ്പോൾ നാരങ്ങയുടെ തൊലി മാത്രം, ആ സ്കിന്ന് മാത്രം കാണണം. അതാണ് അതിൻ്റെ ഒരു പരുവം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് സാധാരണ ചുമന്ന മുളക് പൊടി ഇടുന്ന അച്ചാറിനേക്കാൾ ഇഷ്ടം ഈ മഞ്ഞ നാരങ്ങ അച്ചാറാണ് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കിയിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സെയിം ഇതുപോലെ തന്നെയാണ് കടുകിടുക, വറ്റൽമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുള്ള നെല്ലിക്കയും കൂടെ തട്ടി കൊടുക്കുക. അപ്പോൾ ആ കായത്തിൻ്റെയും ആ ഒരു ഉലുവാപ്പൊടിയുടെയൊക്കെ നല്ല മണം വരും കേട്ടോ. നമ്മൾ സാധാരണ പെട്ടെന്നിടുന്ന സമയത്ത് എല്ലാം നമ്മൾ ചട്ടിയിലേക്ക്, അതായത് മാങ്ങയാണേലും നെല്ലിക്കയാണേലും ഒക്കെ ഇട്ടിട്ട് അതിലേക്കാണ് നമ്മൾ പിന്നെ പൊടികളിട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യാതെ കുറച്ച് നേരം ഒന്ന് പുരട്ടിയൊക്കെ വെക്കണം. കുറച്ച് നേരം പുരട്ടി മാറ്റി വെച്ചതിന് ശേഷം എടുത്തിട്ട് അച്ചാറിടുമ്പോൾ ആ ഒരു മണമൊക്കെ നല്ല അടിപൊളിയായിട്ട് ആ സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് കുറച്ച് പുളിയുടെ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ചും കൂടി വിനാഗിരി ഒഴിച്ചു കൊടുത്ത് ഉപ്പും കൂടെയൊക്കെ ഒന്ന് ബാലൻസ് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടച്ചാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുള്ള ഇഞ്ചി അച്ചാർ ഇവിടെ കാലിയായി കേട്ടോ. അയ്യോ, ഇതെന്ത് കഴുപ്പായെന്നൊന്നും വിചാരിക്കരുത്. ഇഞ്ചിയൊക്കെ എല്ലാ അച്ചാറും, ഇഞ്ചി എന്നല്ല എല്ലാ അച്ചാറും ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോൾ 2 ദിവസത്തിനകം വെച്ച് കഴിയും. അപ്പോൾ എന്താ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിക്കണം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. കമൻസ് എന്താണെന്നുള്ളതും കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ രണ്ടച്ചാറും ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടാറിയതിന് ശേഷം നമ്മളൊരു കുപ്പിക്കകത്തേക്ക് പകർത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ. പാത്തു ഇവിടെ ഭയങ്കര കളിയും ചിരിയൊക്കെയാണ്. 2 ദിവസം ഇങ്ങോട്ടൊരു മൈലാഞ്ചിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് കൈ നിറയെ കല്യാണ പെണ്ണുങ്ങളെ പോലെ എനിക്ക് മൈലാഞ്ചി ഇടണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. ഇല്ല ലാസ്റ്റ് ഞാൻ അതിൻ്റെ ഫോട്ടോ കാണിക്കാം കേട്ടോ. എനിക്കങ്ങനെ വരയ്ക്കാനൊന്നും അറിഞ്ഞൂടാ, പിന്നെ ചുമ്മാ അങ്ങനെയെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നാളെ കാണാം കേട്ടോ. ടാറ്റാ.